ഹലോ, ഇന്ന് വളാഞ്ചേരിയുള്ള റൂബി ജ്വല്ലറിയിൽ പോയിട്ടുണ്ടായിരുന്നു. കല്യാണത്തിന് എനിക്ക് എടുത്തിട്ടുണ്ടായിരുന്ന റിങ്, നെയിം റിങ് ഭയങ്കര ടൈറ്റായിരുന്നു. അപ്പോൾ പിന്നെ അതൊന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനും ഹസ്ബൻഡും കൂടെ പോയതായിരുന്നു. ഓർഡർ കൊടുത്ത് മൂന്നാല് ദിവസം കൊണ്ട് തന്നെ അവർ നെയിം റിങ് സെറ്റാക്കി തന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഡിസൈനാണ് ഞാൻ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഭയങ്കര സിമ്പിളായിട്ടുള്ള ഡിസൈനായിരുന്നു ഇഷ്ടം. ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്ന അതേ സെയിം ഡിസൈനിൽ തന്നെയാണ് അവരെനിക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നത്. അത് കിട്ടിയപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയായി. ഞാനിപ്പോൾ ഓൾമോസ്റ്റ് വൺ ഇയർ ആയിട്ടുണ്ടായിരുന്നു കയ്യിൽ റിങ് ഇട്ടിട്ട്. ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ നല്ല കറക്റ്റ് തന്നെ ആയിരുന്നു. അപ്പോൾ ഞാനിവിടുത്തെ കുറച്ച് കളക്ഷൻസ് കാണിക്കാം. ഇവിടെ ജസ്റ്റ് തൗസൻഡ് റുപ്പീസ് മുതലാണ് റോസ് സിൽവർ റിങ്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. നല്ല വെറൈറ്റി പാറ്റേണിലുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള ഡിഫറൻസ് ടൈപ്പിലുള്ള റിങ്സ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. സിമ്പിളായിട്ടുള്ള റിങ്സൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇവിടെ വിസിറ്റ് ചെയ്താൽ ഇവിടുത്തെ കളക്ഷൻസ് തീർച്ചയായും ഇഷ്ടപ്പെടും. നോർമൽ സിൽവറിൽ മാത്രമല്ല, റോസ് സിൽവറിൽ കൂടെ ഇവിടെ റിങ്സും ഇയറിങ്സും ഒക്കെ അവൈലബിൾ ആണ്.
ഇയറിങ്സിൽ നല്ല ക്യൂട്ടായിട്ടുള്ള സ്റ്റഡ്സ് ഇവിടെയുണ്ട്.
ഈ ഒരു ക്യൂട്ടായിട്ടുള്ള റോസ് സിൽവർ സ്റ്റഡ്സ് ഒക്കെ ജസ്റ്റ് സെവൻ ഹൺഡ്രഡ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ജെൻസിന്റെ ആമ മോതിരം ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ആരും സ്പോട്ട് മറക്കണ്ട. വളാഞ്ചേരി കുറ്റിപ്പുറം റോട്ടിലാണ് റൂബി ജ്വല്ലറി ഉള്ളത്.